ജമ്മുകശ്മീരിൽ വ്യക്തമായ മുന്നേറ്റം നടത്തി ജമ്മു കശ്മീർ നാഷണൽ കോൺഫറൻസ്. മുപ്പത്തിയൊൻപത് മണ്ഡലങ്ങളിലാണ് J K N C lead ചെയ്യുന്നത്. ഇരുപത്തിയെട്ടിടങ്ങളിൽ ബി ജെ പി ലീഡ് ചെയ്യുന്നു. എട്ട് മണ്ഡലങ്ങളിൽ കോൺഗ്രസ് മുന്നിലാണ്. പി ഡി പി നാല് മണ്ഡലങ്ങളിലും മറ്റുള്ളവർ പതിനൊന്നിടത്തും ലീഡ് ചെയ്യുകയാണ്. പി ഡി പി നേതാവും മെഹബൂബ മുഫ്തിയുടെ മകളുമായ ഇൽത്തിജ മുഫ്തി ശ്രീഗുഫ് വാര ബിജ്ബഹ്റ മണ്ഡലത്തിൽ പിന്നിലാണ്.
जीत हमारी, जीत हमारी, जीत हमारी। Juno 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 Juno, जीत हमारी, जीत हमारी, जीत हमारी। Indian National Congress, Indian National Congress, जनूबी कश्मीर का वाहिद सितारा, मेरी जान।
കുൽഗാം മണ്ഡലത്തിൽ സി പി എമ്മിന്റെ മുഹമ്മദ് യൂസഫ് തരിഗാമി ലീഡ് ചെയ്യുന്നു. ഗന്ധർബാലിലും ബുദ്ഗാമിലും നാഷണൽ കോൺഫറൻസ് നേതാവ് ഒമർ അബ്ദുള്ള ലീഡ് ചെയ്യുന്നു. അനന്ത്നാഗ് മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ പീർസാദ മുഹമ്മദ് സയ്യിദ് മുന്നിലാണ്. ഉറിയിൽ ജെ കെ എൻ സിയുടെ സജാദ് ഷാഫി ലീഡ് ചെയ്യുന്നു.